ഇന്ന് നമുക്കൊരു കറി ഉണ്ടാക്കാം അല്ലേ? അതിനായിട്ട് നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, ഞാൻ കടുകിട്ടിട്ടില്ല, ഉള്ളി ചെറുതായിട്ടരിഞ്ഞ് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുത്തു. അപ്പം നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ഇതിൽ ചേർക്കുന്നത്. മല്ലി ഇട്ടിട്ട് സാധാരണ നമ്മൾ വറുത്തരയ്ക്കുന്ന പോലെ തന്നെ അതിൽ കൂടുതൽ ഞാൻ ചേർത്തിട്ടുള്ളത് പട്ട മാത്രം. പട്ടയുടെ ഒരു രണ്ട് ചെറിയ കഷ്ണം ഇട്ടു. അതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് വിസിൽ വെച്ച് വേവിച്ച വറുക്കാത്ത മുതിരയാണ് ചേർത്തിരിക്കുന്നത്. നല്ലോണം വേവിച്ച് വെച്ചിരിക്കുക, ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. ഉപ്പും കുറച്ച് മുളക് പൊടി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുക, അതിലേക്ക് ചേർത്തു. അപ്പോൾ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ എല്ലാവരും, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളധികം പേരും ഉപയോഗിക്കുന്നത് ഉപ്പ് അല്ല, ഇത് വറുത്തിട്ടായിരിക്കും. വറുക്കാതെ വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്, കുറച്ചുകൂടെ കൊഴുപ്പ് കൂടുതൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനൊന്നും മറക്കല്ലേ.